Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസഫലങ്ങൾ. പുതിയ വീട് സ്വന്തമാക്കും. സംശയങ്ങൾ ദോഷമായി ഭവിക്കും. രോഹിണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ ശാസ്ത്രീയ വശങ്ങൾ ഉൾക്കൊണ്ട് കാര്യങ്ങൾ നടത്തുന്നതിനാൽ വിജയത്തിലെത്തും. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. പ്രായത്തേക്കാൾ പക്വത കാണിക്കുന്ന സന്താനങ്ങൾ അഭിമാന നിമിഷങ്ങൾ നൽകും. പുരോഗതിയില്ലെന്ന് മനസ്സിലാക്കി നിലവിലുള്ള വീട് വിൽക്കുകയോ കൈമാറുകയോ ചെയ്യും. ഒപ്പം വാസ്തുപ്രകാരം പുതിയ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മാണം ആരംഭിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായം മാനിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. നീതിന്യായങ്ങൾ നടപ്പിലാക്കാൻ നിയമസഹായം തേടും. മേടമാസത്തിൽ ദാനധർമ്മ പ്രവർത്തികളിൽ മനസ്സറിഞ്ഞു പ്രവർത്തിക്കും. അനാവശ്യമായ ആദിയും സംശയങ്ങളും ഒഴിവാക്കുക. നിലവിലുള്ള വാഹനം ഒഴിവാക്കി പുതിയത് സ്വന്തമാക്കും. ഉള്ളടക്കത്തിൻ്റെ പ്രാധാന്യം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നതിലൂടെ സമർപ്പിക്കുന്ന അപേക്ഷകളിൽ എളുപ്പത്തിൽ തീരുമാനമുണ്ടാകും. അന്യരായിട്ടുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഏറ്റെടുക്കും. കുടുംബത്തിൽ ശ്രേയസ്സുണ്ടാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.